എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 148-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ ഒരു മുടക്കവുമില്ലാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അന്ന് വൈകുന്നേരം അധികം ഇരുട്ടുന്നതിന് മുൻപ് തന്നെ കിച്ചു വന്നു. വണ്ടിയും കൊണ്ടാണ് തിങ്കളാഴ്ച രാവിലെ പോയത്. അതുകൊണ്ട് ബസ് കാത്തു നിൽക്കാതെ നേരെ ഇങ്ങ് പോന്നാൽ മതിയല്ലോ. ചേടത്തിയുടെ പ്രതീക്ഷ പോലെ അനുവിനെയും കൂട്ടിയല്ല അവൻ വന്നത്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു. എന്നാലും കോതമംഗലത്ത് നിന്നും അവൻ അനുവിനെയും കൂട്ടിക്കൊണ്ടു വന്നായിരുന്നു. അവളെ കൊണ്ടുപോയി കോൺവെൻറ്റിന് മുന്നിൽ വിട്ടിട്ട് തനിയെയാണ് കിച്ചു വീട്ടിലേക്ക് വന്നത്. അവരെ രണ്ടുപേരെയും കാത്തിരുന്ന ചേടത്തിക്ക് അല്പമൊരു വിഷമം തോന്നി. രണ്ടുപേരും കൂടി വന്നിറങ്ങുന്നത് മനസ്സിൽ കണ്ടിട്ട് ഒരാൾ മാത്രമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം ആശാഭംഗം അത്രയേ ഉള്ളൂ. ഇന്ന് അനുവിനെ കൂട്ടാതെയാണോടാ നീ പോന്നത്? അവൾ ബസ്സിനാണോ വന്നത്? അതോ നീ അവളെ കൊണ്ടുപോയി കോൺവെൻറ്റിൽ വിട്ടോ? അമ്മച്ചിയല്ലേ പറഞ്ഞത് കല്യാണം കഴിഞ്ഞതിന് ശേഷമേ അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമുള്ളൂ എന്ന്? ഞാനത് അക്ഷരം പ്രതി പാലിച്ചു. കിച്ചു അനുസരിച്ച് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അനുസരിച്ച് പഠിക്കുന്നതൊക്കെ നല്ലതാണ്. അനുസരിച്ച് മാത്രം പഠിക്കുന്നത് അത്ര നല്ലതൊന്നുമായിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ആകാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും അവനെപ്പോലെ നല്ല നിലയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ. ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷേ എല്ലായിടത്തും അങ്ങനെയല്ലല്ലോ. അങ്ങനെ ആകാനും അവന് പറ്റില്ലല്ലോ. എല്ലായ്പ്പോഴും മറ്റുള്ളവരെ അനുസരിക്കുക മാത്രമാണെങ്കിൽ പിന്നെ സ്വന്തം അഭിപ്രായത്തിന് എവിടെയാണ് വില? എന്നാലും നമ്മൾ അനുസരിക്കേണ്ടവരെ നിർബന്ധമായും അനുസരിക്കണം. അതും സാഹചര്യത്തിനൊത്ത് ആയിരിക്കുകയും വേണം. മാത്രവുമല്ല, ആളും തരവും നോക്കുകയും വേണം. അനുസരിക്കേണ്ട കാര്യമാണോ അവർ പറയുന്നത് എന്ന് ചിന്തിച്ച് വേണ്ടപ്പോൾ മാത്രം അനുസരിക്കാനും പഠിക്കണം. എന്തായാലും അവനോട് അനുസരണക്കേട് കാണിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ പറഞ്ഞാലും അവൻ്റെ സ്വഭാവത്തിന് ചിലപ്പോൾ അവനത് ചെയ്തു കൊള്ളണമെന്നില്ല.
എന്നിട്ട് ഇപ്പോൾ ദീനാമ്മച്ചി എന്താണ് അങ്ങനെ ചോദിച്ചത്? അമ്മച്ചി പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യുമെന്ന് അറിയാമായിരുന്നിട്ടും പിന്നെ അങ്ങനെ ചോദിക്കണമെങ്കിൽ അതിലൊരു കാര്യമുണ്ടാകേണ്ടതല്ലേ? കല്യാണാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കഴിഞ്ഞ ആഴ്ചത്തെ സംഭവങ്ങളും ഒന്നും വിടാതെ ദീനാമ്മച്ചി കിച്ചുവിനോട് പറഞ്ഞു. അവനാകെ വിഷമത്തിലായി എന്ന് പറയാനുണ്ടോ? അനന്തരകരണീയം എന്ത് എന്നറിയാത്ത അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ പെട്ടുപോകുമല്ലോ. അതുപോലെ ഒരവസ്ഥയിലാണ് കിച്ചുവും ഇപ്പോൾ എത്തിപ്പെട്ടത്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അവനൊരു രൂപവും ഇല്ലായിരുന്നു. കാർന്നോന്മാരോട് ചോദിക്കുക തന്നെ. അവർക്കാണല്ലോ പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുക. അതുകൊണ്ട് അവൻ അത് തന്നെ ചെയ്തു. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായല്ലോ. ഇനി യാതൊന്നും ചെയ്യാനില്ല എന്നാണോ അമ്മച്ചി പറയുന്നത്? എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. മനുഷ്യന് ഏത് പ്രശ്നത്തിനും ഏത് സാഹചര്യത്തിലും പ്രതിവിധിയും ദൈവം കരുതി വയ്ക്കും. അത് കണ്ടെത്താൻ കഴിയണം. അതാണ് വേണ്ടത്. നമുക്കതിന് കഴിയുകയും ചെയ്യും. ശ്രമിക്കണം എന്ന് മാത്രം. ഒരു പ്രശ്നത്തിന് പല പരിഹാരങ്ങളുമുണ്ട്. അതിൽ ചിലതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന പരിഹാരമായിരിക്കും. മറ്റു ചിലത് ചിലരെങ്കിലുമൊക്കെ അംഗീകരിക്കാത്തതുമായിരിക്കും. എല്ലാവരെയും അംഗീകരിപ്പിക്കണമെന്നോ എല്ലാവരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കണം എന്നോ ചിന്തിക്കരുത്. ഇങ്ങനെ ചുറ്റി വളയാതെ ഉള്ള കാര്യം തന്നെ പറഞ്ഞിരുന്നെങ്കിൽ എത്രയും വേഗം കാര്യം മനസ്സിലാക്കാമായിരുന്നു. ഇതിപ്പോൾ അടിസ്ഥാനമിട്ട് വരുമ്പോഴേക്കും തന്നെ തൻ്റെ ക്ഷമ നശിക്കും. എന്നാലും പറഞ്ഞു തുടങ്ങിയതല്ലേ, ഇടയ്ക്ക് തടസ്സപ്പെടുത്തേണ്ട. ഏത് രീതിയിലാണെങ്കിലും മുഴുവനും പറയട്ടെ, ബാക്കി കൂടി കേൾക്കാമല്ലോ. തനിക്കിപ്പോൾ ഈ വിഷമത്തിന് പരിഹാരം വേണം. അതൊക്കെ ശരി തന്നെ, ഞാൻ സമ്മതിച്ചു. എന്നാലും പറയാനുദ്ദേശിച്ചത് മുഴുവൻ പെട്ടെന്നങ്ങോട്ട് പറഞ്ഞേ കേൾക്കട്ടെ. അതായത് ഇവിടെ ഇപ്പോൾ പ്രശ്നം നിന്റെ വിവാഹമാണല്ലോ. അതാണ് പ്രശ്നം. അതിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കണം. ആ പരിഹാരത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും അംഗീകരിക്കുന്ന പരിഹാരമെന്നത് ഇടവക പള്ളിയിൽ വെച്ച് നടക്കുന്ന വിവാഹമാണ്. അതേതായാലും അത്ര എളുപ്പത്തിൽ നടക്കില്ല എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അതല്ലാതെയും വേറെ പരിഹാരമുണ്ടെന്നാണ് അമ്മച്ചി ആദ്യം പറഞ്ഞു വെച്ചതിൽ നിന്നും മനസ്സിലാകുന്നത്. അത് നേരത്തെ ഒരിക്കൽ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതായിരിക്കുമോ? പക്ഷേ ചിലർക്കെങ്കിലും സ്വീകരിക്കാൻ വിഷമമുള്ള കാര്യമായിരിക്കും. അതാണ് അതിൻ്റെ കാര്യം. വിഷമമുള്ളവൻ സ്വീകരിക്കേണ്ട. ആര് പറയുന്നു എല്ലാവരോടും സ്വീകരിച്ചോളാൻ?
അത് മനസ്സിലായി. ഇനിയിപ്പോൾ അടുത്ത പരിഹാരമെന്തോ ഒന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ പരിഹാരം കൂടി ഇങ്ങോട്ട് പറഞ്ഞേ കേൾക്കട്ടെ. നല്ല പരിഹാരമാണെങ്കിൽ അതങ്ങ് നടത്താമല്ലോ. എന്തു തന്നെയാണെങ്കിലും ആര് പറഞ്ഞിട്ടായാലും പറയാതിരിക്കാൻ പറ്റില്ല. അച്ചായൻ പറയും എന്ന് വിചാരിച്ചിട്ട് അച്ചായൻ അത് തൻ്റെ തലയിൽ ഇട്ടു. അതുകൊണ്ട് ഉള്ള കാര്യമങ്ങ് തുറന്നു പറഞ്ഞേക്കാം. രണ്ടാമത്തെ മാർഗം എല്ലാവർക്കുമൊന്നും സ്വീകാര്യമായിക്കൊള്ളണമെന്നില്ല എന്ന് പറഞ്ഞല്ലോ. അതായത് നീ തന്നെ നിനക്കിഷ്ടപ്പെട്ട പെണ്ണിനെ വിളിച്ചു കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വരുന്ന കാര്യത്തിൽ ചിലപ്പോൾ രണ്ട് വീട്ടുകാരും എതിർത്തു എന്ന് വരാം. അങ്ങനെ വരുമ്പോൾ അവർ വേറെ എവിടെയെങ്കിലും താമസം തുടങ്ങും. ചിലപ്പോൾ ഒരു വീട്ടുകാർ മാത്രമായിരിക്കും എതിർക്കുന്നത്. ഏത്? നിനക്ക് കാര്യം മനസ്സിലായോ? ഇവിടെ നാട്ടുകാർക്കല്ലേ ബുദ്ധിമുട്ട്. അതുകൊണ്ട് അവരുടെ ആരുടെയും വീട്ടിൽ പോയി നിങ്ങൾ താമസിക്കണ്ട. ഞാൻ പറഞ്ഞ മറ്റേ വീട്ടിൽ താമസം തുടങ്ങും. നിനക്ക് കാര്യം മനസ്സിലായോ? പറഞ്ഞത്രയും കാര്യം മനസ്സിലായി. പക്ഷേ ഇവിടെ എതിർക്കുന്നത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ എതിർക്കുന്ന ആരെങ്കിലും ഉണ്ടാകും മറ്റു കാര്യങ്ങളിൽ എന്നാണോ പറഞ്ഞത്? പിടികിട്ടിയില്ല. ഇവിടെ ഇപ്പോൾ ഞങ്ങളെ എതിർക്കുന്നത് ഈ വീട്ടിലുള്ളവരാണോ? അല്ലല്ലോ, കോൺവെൻറ്റിലുള്ളവരുമല്ല. കോൺവെൻറ്റിലുള്ളവർ സമ്മതിച്ചാലും അവിടെ താമസിക്കാൻ ഒക്കുകയുമില്ലല്ലോ. താമസിക്കാൻ കഴിയുന്നതായി ഒറ്റ വീടേ നിനക്കിപ്പോൾ ഉള്ളൂ. അത് ഈ വീടാണ്. ഇവിടെയുള്ളവർ എതിർക്കുന്നില്ലെങ്കിൽ പിന്നെ നിനക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. ഇവിടെയുള്ളവർ ഇത് എങ്ങനെയെങ്കിലുമൊന്ന് നടന്നു കിട്ടാൻ ഒരാഴ്ച മുഴുവൻ കാലുവെന്ത നായയെപ്പോലെ നടക്കുകയായിരുന്നു. പിന്നെയല്ലേ എതിർക്കാൻ പോകുന്നത്? ഞങ്ങളെക്കൊണ്ട് എതിർപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾക്കങ്ങനെ ഒരു സ്വഭാവവും ഇല്ല. നിനക്കിഷ്ടപ്പെട്ടതാണ് ഞങ്ങൾക്കിഷ്ടപ്പെട്ടത്. നീ കൂട്ടിക്കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ മരുമകൾ. നാട്ടുകാരുടെയും ബന്ധുജനങ്ങളുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ താലി കെട്ടി കൂട്ടിക്കൊണ്ടുവരണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ നടക്കുന്നത് ധാരാളം സ്വപ്നം കണ്ടതുമാണ്. ബന്ധുക്കൾ എന്ന് പറയാൻ ആരും തന്നെ ഇല്ലാത്ത അനുവിനും തനിക്കും അതിനുശേഷമെങ്കിലും നാട്ടുകാരുടെ മുൻപിൽ തലയുയർത്തി നടക്കാമല്ലോ എന്നാണ് വിചാരിച്ചത്. എന്തു ചെയ്യാം, തനിക്കും അനുവിനും അതിനും യോഗമില്ല. ഒന്നും ആഗ്രഹിക്കാതിരുന്നേക്കാമോ? അതായിരിക്കും തന്നെപ്പോലത്തെ ഭാഗ്യദോഷിക്കൊക്കെ നല്ലത്. അങ്ങനെയാണേൽ പിന്നെ നിരാശപ്പെടേണ്ടല്ലോ. ശരിയായി വന്ന കല്യാണമായിരുന്നില്ലേ? അതിനും ആരോ പാരവെച്ചു. ഇനിയിപ്പോൾ അവളുടെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു വന്നാൽ അതും കുറച്ചു നാളത്തേക്കെങ്കിലും നാട്ടുകാർക്ക് പറയാൻ ഒരു പേരുദോഷമാകും.
ഒക്കെ കാലക്രമേണ മാഞ്ഞുപോകുമെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് വിഷമിക്കണ്ട. ഈ ഒറ്റ കാരണത്തിന് അവളെ ഉപേക്ഷിക്കാനൊന്നും കഴിയില്ല. അങ്ങനെയെങ്ങാനും ചെയ്താൽ ആയുഷ്കാലം മുഴുവൻ അവളും താനും വിഷമിക്കേണ്ടി വരും. അതുകൊണ്ട് അത് വേണ്ട. എന്തു വന്നാലും വേണ്ടില്ല, അവളെ വിളിച്ചിറക്കി കൊണ്ടുവരണമെന്ന് അവൻ തീരുമാനിച്ചു. എന്നിട്ട് അടുത്ത പരിഹാരം എന്തെന്ന് പിന്നെയും പറഞ്ഞില്ല. ആ പരിഹാരം ഞാൻ കണക്ക് കൂട്ടുന്നത് നേരെ കോൺവെൻറ്റിൽ ചെന്ന് അവളെ വിളിച്ചിങ്ങോട്ട് കൊണ്ടുവരികയല്ലേ? ഞാനതിന് തയ്യാറാണ്. ഇവിടെ വരുമ്പോൾ സ്വീകരിക്കാനുള്ള ആളുണ്ടെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇനി എന്തിനാണ് താമസിക്കുന്നത്? ഇന്നോ നാളെയോ പോയി കൂട്ടിക്കൊണ്ടുവരാം. ഒരു കാര്യം നടത്താൻ ആലോചിച്ച് തീരുമാനിച്ചാൽ അത് എന്തു തന്നെയാണെങ്കിലും പിന്നത്തേക്ക് നീട്ടിവെക്കരുത്. അത് മോശം സ്വഭാവമാണ്. എത്രയും വേഗം ചെയ്യുന്നതാണ് നല്ലത്. ഇന്ന് ചെയ്യാനുള്ള കാര്യം ഇന്ന് തന്നെ ചെയ്യണം. നാളത്തേക്ക് വെക്കുന്നതല്ല അതിൻ്റെ ശരി. ഇന്നിപ്പോൾ ചെയ്യാൻ എന്താ തടസ്സം? നിനക്ക് വണ്ടിയുണ്ടല്ലോ, പോയി കൂട്ടിക്കൊണ്ടുവന്നാൽ എന്താ കുഴപ്പം? ഇന്ന് തന്നെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നതിലും ഒരു കുഴപ്പവുമില്ല. നേരത്തെ അവളോട് വിളിച്ച് വിവരമൊന്ന് പറയുക. എന്നിട്ട് വണ്ടിയുമായി ചെല്ലുക, കൂട്ടിക്കൊണ്ടിങ്ങ് പോരുക. എടുക്കാനുള്ള ഒരു പെട്ടിയോ മറ്റോ കാണും. അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നേക്കുക. വേറെ ആരെയും നോക്കുകയും വേണ്ട, മറ്റാരോടും വർത്തമാനം പറയാൻ പോവുകയും വേണ്ട. അവരാരും നിന്നെ തടയുകയുമില്ല. അപ്പച്ചൻ ഈ കാര്യത്തിൽ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. എതിർപ്പുള്ളതുകൊണ്ടാണോ അതോ അമ്മച്ചി പറയട്ടെ എന്ന് വിചാരിച്ചോ? എതിർപ്പുള്ളതുകൊണ്ടായിരിക്കുമോ മിണ്ടാത്തത്? അപ്പച്ചനായിരുന്നു ഈ കാര്യത്തിൽ എനിക്ക് ധൈര്യം തരാൻ കുറേ കൂടി വേണ്ടിയിരുന്നത്. അന്നേരം അപ്പച്ചനെ ഇവിടെ കാണുന്നുപോലുമില്ല. അപ്പച്ചൻ തരുന്ന ധൈര്യം കുറച്ചുകൂടി തനിക്ക് ബലമായിരുന്നു. അപ്പച്ചന് ഒരു താല്പര്യക്കുറവുമില്ല. മാത്രവുമല്ല, നല്ല താല്പര്യമാണ് താനും. പക്ഷേ ഇത് നിന്നോട് പറയാൻ അപ്പച്ചന് ഒരു മടിയാണ്. അപ്പച്ചനും ആഗ്രഹിച്ചത് നീ ആഗ്രഹിച്ചതുപോലുള്ളൊരു വിവാഹമാണ്. അത് നടക്കില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഇതാണ് തീരുമാനിച്ചത്. അത് നിന്നോട് പറയാൻ അപ്പച്ചന് മടിയാണ്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം നിന്നോട് പറഞ്ഞുകൊള്ളാം എന്ന് ഏറ്റതാണ്. വക്കച്ചൻ ചേട്ടൻ വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. അമ്മയും മകനും കൂടി സംസാരിക്കുന്നത് മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പറയാനുള്ള മടി കൊണ്ടാണ്, ഇല്ലെങ്കിൽ പറയേണ്ടത് താൻ തന്നെ ആയിരുന്നു എന്നവൻ പറഞ്ഞത് ശരിയാണ്. എനിക്ക് എതിർപ്പുണ്ടെന്നൊന്നും നീ വിചാരിക്കുകയേ വേണ്ട. ഇനിയിപ്പോൾ ആലോചിച്ച കാര്യം ചെയ്യാൻ സമയം വൈകിക്കേണ്ട. ഇപ്പോൾ തന്നെ അനുവിനെ വിളിച്ച് വിവരം പറയുക. ഒരുങ്ങി ഇറങ്ങാൻ പറയണം. എന്നിട്ട് അവൾ പറയുന്ന സമയത്തിന് കണക്കായി ഇവിടെ നിന്ന് വണ്ടിയെടുത്ത് പോവുക. അവളെ കൂട്ടിക്കൊണ്ടുവരിക.
കിട്ടേണ്ട സ്ഥലങ്ങളിൽ നിന്ന് പിന്തുണ കിട്ടിയാൽ പിന്നെ പ്രവർത്തിക്കാൻ മടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേ അനുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആദ്യം അവൾ ഒന്ന് മടിച്ചു. അത് വേണോടാ എന്നാണ് ഉടനെ ചോദിച്ചത്. വേറെ ഒരു പരിഹാരവുമില്ലേ എന്നായിരുന്നു അവളുടെ സംശയം. ഇങ്ങനെ ഒരു കാര്യം താൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ലെന്നും അവളോട് പറഞ്ഞു. അത് ഒഴിവാക്കാൻ വേണ്ടി ഈ ആഴ്ചയിൽ മുഴുവൻ അപ്പച്ചനും അമ്മച്ചിയും പരിശ്രമിക്കുകയായിരുന്നു എന്നുമെല്ലാം സാമാന്യം വിവരിച്ച് തന്നെ പറയേണ്ടി വന്നു. കോൺവെൻറ്റിലുള്ളവരും പരമാവധി പരിശ്രമിച്ചിരുന്നു. ഇനിയും നീ പോരാൻ തയ്യാറല്ലെങ്കിൽ ചിലപ്പോൾ ഒരുമിച്ചുള്ള ജീവിതം വിധിച്ചിട്ടില്ല എന്ന് കരുതേണ്ടി വരും എന്നുവരെ കിച്ചു പറഞ്ഞു. അങ്ങനെ വേണോടി എന്ന് ചോദിച്ചപ്പോൾ പോടാ എന്ന് പറഞ്ഞിട്ട് മുഴുമനസ്സോടെ അല്ല എങ്കിലും അവൾ പോരാം എന്ന് പറഞ്ഞു. കോൺവെൻറ്റിലുള്ള ഓരോരുത്തരോടും യാത്ര പറയണമെന്നും എടുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുക്കണം എന്നും അനു പറഞ്ഞു. അതിനുവേണ്ടി കുറച്ച് സമയം വേണമെന്ന് കൂടി പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് അവനോട് അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോഴേക്കും എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങാം. അകലേക്കൊന്നുമല്ലല്ലോ പോകുന്നത്. എങ്കിൽ പോലും കോൺവെൻറ്റിലേക്ക് ഇനി അന്തേവാസിയായി താൻ ചെല്ലുന്നില്ലല്ലോ. അതുകൊണ്ട് പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെ പോരണം. അതിനുള്ള സമയം മാത്രം നീ കാത്തു നിന്നാൽ മതി. പറഞ്ഞതുപോലെ അരമണിക്കൂർ കഴിയുമ്പോൾ അങ്ങോട്ട് പോരേ എന്നുമാണ് അനു പറഞ്ഞത്. അരമണിക്കൂർ കഴിഞ്ഞ് കിട്ടാൻ കുറേ ബുദ്ധിമുട്ടായിരുന്നു. സമയത്തിന് നീങ്ങാൻ വല്ലാത്ത മടി പോലെ. 2 തവണ കിച്ചു വാച്ചിൽ നോക്കി. അവസാനം അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അനുവിനെ കൂട്ടാൻ കോൺവെൻറ്റിലേക്ക് പോയി. വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഇനിയും ഉണ്ടാകുമോ? കോൺവെൻറ്റിൽ നിന്നും അവർ അനുവിനെ വിടാതിരിക്കുകയോ മറ്റോ ചെയ്യുമോ? എന്തായിരിക്കും സംഭവിക്കുക? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുകയും ചെയ്യുമല്ലോ. തുടർന്ന് വരുന്ന 2 ഭാഗങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ നോവൽ അവസാനിക്കും. പിറ്റേ ദിവസം തന്നെ അടുത്ത നോവൽ ആരംഭിക്കുകയും ചെയ്യും. പുതിയ നോവലിൻ്റെ പേര് അസുരവിത്ത് എന്നാണ്. അഖിലേന്ത്യാ തലത്തിൽ രചനാ മത്സരത്തിൽ നടത്തിയ മത്സരത്തിൽ 4ാം സ്ഥാനവും ക്യാഷ് അവാർഡും എനിക്ക് നേടിത്തന്ന രചന നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിൽ സന്തോഷം മാത്രം. തുടർന്നും എല്ലാവിധ സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഈ നോവലിൻ്റെ അടുത്ത ഭാഗം നാളെ തന്നെ പ്രസിദ്ധീകരിക്കും, സാധാരണ പോലെ 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.